ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച ജേഴ്സി ക്രോസ് പശു വിൽപ്പനയ്ക്കുണ്ട്. ഓൾറെഡി നമ്മൾ രണ്ട് ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്ത പശുവാണ് ചെന്നൈയിൽ. പശു ഇന്ന് രാവിലെ പ്രസവിച്ചു. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു കാളക്കന്നാണ്. അത് നല്ല ബ്രീഡ്, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന കുട്ടിയെ ഏകദേശം ഒരു നാൽപ്പത് കിലോളം വെയിറ്റ് ഉണ്ട് കുട്ടി. അത്രയും നല്ല സൈസിലുള്ള കുട്ടിയാണ്. പശു ഇന്ന് രാവിലെ പ്രസവിച്ചു. നല്ല രീതിയിൽ അകിടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് രാവിലെ അഞ്ച് മണിക്ക് പശു പ്രസവിച്ചത്. അപ്പോൾ കുട്ടിയെ കുടിപ്പിച്ചതിന് ശേഷം ഏകദേശം നാല് കാമ്പിൽ നിന്നും കുട്ടിയെ കൊണ്ട് നല്ല രീതിയിൽ ഒരു മൂന്ന് മൂന്ന് മൂന്നര ലിറ്റർ പാല് കുടിപ്പിച്ചതിന് ശേഷമുള്ള അകിടാണിത്. അപ്പോൾ കഴിഞ്ഞ കറവയിൽ പതിനേഴ് പതിനേഴര പാലിന് മുകളിൽ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് എനിക്ക് തന്നതാണ്. പക്ഷെ നമ്മളതൊന്നും കണക്ക് കൂട്ടണ്ട, നമുക്ക് രണ്ട് നേരം കൂടി ഒരു പതിനഞ്ച് പതിനാറ് ലിറ്റർ പാല് കണക്ക് കൂട്ടാം. അതിനുള്ള ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പക്ഷെ നല്ല മടിയും കാമ്പൊക്കെയാണ്. കറന്നു വിട്ടാൽ വറ്റുന്ന ടൈപ്പ് മടിയാണ് പശുവിന്. നല്ല തീറ്റയും കുടിയിലും വരുന്ന ക്വാളിറ്റി ജേഴ്സി പശുവാണ്. ജേഴ്സി ക്രോസാണ്. ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ട് രൂപയാണ്. അൻപത്തെട്ടിൽ വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. കാളക്കുട്ടി. All kerala transportation available ആണ്. പശുവിൻ്റെ ചെന്നൈയിലത്തെ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിൽ സെർച്ച് ചെയ്ത രണ്ട് ദിവസം മുമ്പത്തെ വീഡിയോയിൽ ചെന്നൈയിലത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ വീഡിയോ നോക്കുക. പശു ഇത് കറന്ന് രാവിലെ ഒരു കുട്ടിയെ വിട്ട് ഒരു മൂന്നാല് ലിറ്റർ പാല് കുടിപ്പിച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ്. കറന്നിട്ടില്ല, കുട്ടിയെ വിട്ട് മൂന്ന് മൂന്നര ലിറ്റർ പാല് നല്ല രീതിയിൽ കുടിപ്പിച്ചതിന് ശേഷമാണ് ഈ അകിട്. നല്ല അകിടായിട്ട് നിന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അൻപത്തി എട്ട് രൂപയാണ് ചോദിക്കുന്നത്. അൻപത്തെട്ടിൽ വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. കാളക്കുട്ടിയാണ്. തീറ്റയും കുടിയൊന്നും ഒരു പ്രശ്നവുമില്ല. കറക്കാനോ ഒരു ബുദ്ധിമുട്ടില്ല. നാല് കാമ്പും ഗ്യാരണ്ടിയാണ്. ആർക്കും കൈകാര്യം ചെയ്യാം. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.